Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിട്ടിരുന്ന കാലടി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്യാസ് ക്രിമിറ്റോറിയം പുനഃപ്രവർത്തനം ആരംഭിച്ചു. ക്രിമിറ്റോറിയത്തിന്റെ ഉള്ളിൽ മൃതദേഹം ദഹിപ്പിക്കുന്ന അറക്കുള്ളിലെ മെറ്റൽ നിർമ്മിതമായ വസ്തുക്കളെല്ലാം മാറ്റി നവീകരിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി അറിയിച്ചു.
നമ്മൾ കുറച്ച് നാളുകളായിട്ട് ക്രിമിറ്റോറിയം അടച്ചിട്ടിരിക്കുകയായിരുന്നു. അത് പൂർണ്ണ സജ്ജമായിട്ട് ഇപ്പോൾ വീണ്ടും നമ്മളിന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇതിൻ്റെ മൃതദേഹം ദഹിപ്പിക്കുന്ന ആ അറയ്ക്കുള്ളിലെ മെറ്റൽ നിർമ്മിതമായ വസ്തുക്കളെല്ലാം തുരുമ്പെടുത്ത് നശിച്ചു പോയതിനാലാണ് നമുക്ക് ഇത്രയും കാലതാമസം ഇതിന് നേരിടേണ്ടി വന്നത്. നമ്മൾ നാല് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി, പ്രോജക്റ്റ് ഉണ്ടാക്കി, പ്രോജക്റ്റ് അപ്രൂവൽ വാങ്ങി, ടെൻഡർ ചെയ്ത് ഏജൻസിയെ കൊണ്ട് കൊട്ടേഷൻ വെപ്പിച്ചാണ് നമ്മളിപ്പോൾ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇതിനിടയിൽ മുമ്പ് പത്ത് ലക്ഷം രൂപയോളം ജില്ലാ പഞ്ചായത്തിൻ്റെ വകയിരുത്തി ഇതിൻ്റെ കുഴൽ മുഴുവൻ മാറ്റിയെങ്കിലും ഇതിനുള്ളിലെ പ്രശ്നം കാരണം നമുക്ക് രണ്ട് സിലിണ്ടർ വരെ ഏതാണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വരെ ചെലവിലാണ് നമ്മളൊരു മൃതദേഹം, ഗ്യാസിൻ്റെ ചെലവിലാണ് ഒരു മൃതദേഹം ദഹിപ്പിച്ചിരുന്നത്. മറ്റു പൈസകൾ വേറെയും. ആ അവസരത്തിലാണ് പഞ്ചായത്ത് കമ്മിറ്റി ഇത് അടച്ചിടാൻ നിർബന്ധിതമായത്. നമ്മൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഓരോ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് കാലടി പഞ്ചായത്തിലെ ആവശ്യക്കാരിൽ നിന്നും ഈടാക്കിയിരുന്നത്. പുറത്തു നിന്നാണെങ്കിൽ ആയിരം രൂപ കൂടുതലും. ശരിക്കും പറഞ്ഞാൽ പഞ്ചായത്തിന് ഇതൊരു ബാധ്യതയായി മാറുന്ന സാഹചര്യത്തിലാണ് ഇത് അടച്ചിട്ട് ഇതിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുക്കുകയും സെക്രട്ടറിയും അതുപോലെ ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാരും ജെ എസൊക്കെ വളരെ ആത്മാർത്ഥമായി ശ്രമിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോഴെങ്കിലും ഇത് നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. കടമ്പകൾ ഒരുപാട് കടക്കേണ്ടി വരും ഒരു പദ്ധതി നടപ്പിലാക്കുമ്പോൾ. എന്തായാലും ക്രിമിറ്റോറിയത്തിൻ്റെ ഗ്രൗണ്ട് മുഴുവൻ വളരെ മനോഹരമായി ഇനിയൊരു കാട് പിടിക്കാതെ നമുക്ക് സൂക്ഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഇന്ന് ക്രിമിറ്റോറിയത്തിൻ്റെ പ്രവർത്തനം നമ്മൾ ആരംഭിക്കുകയാണ്.
നാല് ലക്ഷത്തോളം രൂപ ചിലവിലാണ് നവീകരണ പ്രവർത്തികൾ നടത്തിയത്. ഇതുവരെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നതിന് വലിയ ചിലവാണ് വന്നിരുന്നത്. ശരിയായ രീതിയിൽ ഗ്യാസ് ഉള്ളിലേക്ക് എത്താതിരുന്നതിനാൽ മൃതദേഹം ദഹിപ്പിക്കുന്നതിന് വളരെ താമസം നേരിട്ടിരുന്നു. പദ്ധതികൾ റിവിഷൻ നടത്തിയ സമയത്ത് പദ്ധതി ഏറ്റെടുക്കുകയും അംഗീകാരം ലഭിച്ച് കൊട്ടേഷൻ ക്ഷണിച്ച് ഏജൻസിയെ കൊണ്ട് പ്രവൃത്തി ചെയ്യിപ്പിക്കുകയായിരുന്നു. ജനറേറ്ററും അറ്റകുറ്റപ്പണിയും നടത്തി ഗ്രൗണ്ടെല്ലാം നിരത്തി ലെവലാക്കി കെട്ടിടം പെയിന്റ് ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി ക്രിമിറ്റോറിയം പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
നമ്മൾ ഇന്ന് ആരംഭിക്കാനിരുന്നപ്പോഴാണ് നമുക്കൊരു കേസ് ഇവിടെ നിന്ന് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ അത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. അതിനു മുമ്പ് നമ്മളതിങ്ങനെ ഒന്ന് തുറന്ന് പ്രവർത്തിപ്പിക്കുന്നു. അപ്പോൾ ഇതിനുവേണ്ടി അധ്വാനിച്ച എല്ലാവരെയും, ബന്ധപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്മാർ, പ്രത്യേകിച്ച് സെക്രട്ടറി, ആ, ജൂനിയർ സൂപ്രണ്ട്, നമ്മുടെ ക്രിമിറ്റോറിയത്തിലെ പുതിയ ജീവനക്കാരൻ, ഇത് ഭംഗിയായിട്ട് കൊണ്ടു നടക്കേണ്ടത് ആ ജീവനക്കാരുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ അദ്ദേഹം ആ, സന്നദ്ധനാണ് എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിവരവും നമ്മൾ കണ്ടതും. അതിൽ ഈ അവസരത്തിൽ എല്ലാവർക്കും പഞ്ചായത്തിൻ്റെ പേരിലുള്ള നന്ദിയും അറിയിക്കുന്നു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ സിജു കല്ലുങ്ങൽ, ശാന്ത ചാക്കോ, member Binoy Kooran, secretary P S Vijayalakshmi, junior superintendent Eldhose എന്നിവർ പങ്കെടുത്തു. വൃത്തിയാക്കിയ ഗ്രൗണ്ടിൽ വൃക്ഷത്തൈ നടുന്നതിനും തുടക്കം കുറിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.